നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ അറിയുന്നൊരു വ്യക്തി വന്നൊരു പരാതി പറഞ്ഞു, നിങ്ങളുടെ മകനെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഞാൻ കാണാനിടയായി, ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ മകളെ ഒരു അപരിചിതനായ വ്യക്തിയോടൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചതായിട്ട് ഞാൻ കണ്ടു, അവളാണെന്നാണ് എൻ്റെ ബോധ്യം, എന്നാലും ഒന്ന് സൂക്ഷിച്ചേക്ക് എന്ന് പറഞ്ഞാൽ ഈ വന്ന് പറഞ്ഞവനോട് ആക്രോശിക്കുകയും അവനെ ആക്ഷേപിക്കുകയും ഒടുവിൽ എൻ്റെ മക്കളെ ആരെയും ഞങ്ങൾ അങ്ങനെയല്ല വളർത്തിയത്, ഞങ്ങൾ അങ്ങനത്തെ തറവാട്ടുകാരൊന്നുമല്ല, എൻ്റെ മക്കളങ്ങനൊന്നും കാണിക്കില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് തീർക്കണം, അല്ല ഞങ്ങളുടെ മക്കളെ പഴിചാരിയല്ലേ ഇതൊന്നും പറയേണ്ടത് എന്ന് നമ്മുടെ ഭാര്യയുടെ വക ഒരു പഞ്ച് ഡയലോഗും കൂടെ അടിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം, ഒരു മിനിറ്റ് അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചൂടെ? അന്വേഷിക്കാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ കരയാൻ സന്നദ്ധമാകണമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? മരണം വരെ നമ്മുടെ മക്കൾ സന്തോഷത്തോടു കൂടി ആത്മാഭിമാന ബോധത്തോടു ജീവിക്കുന്നത് കാണാനല്ലേ? തർക്കമില്ലല്ലോ. ആ, എന്നാൽ നിങ്ങൾ കേട്ടോ, ഇന്നലെ ജുമാക്ക് വന്നൊരു വ്യക്തി എന്നോട് ദ്വാരക്കാൻ പറഞ്ഞെന്താ അറിയോ? ഒന്ന് മരിച്ചു കിട്ടാൻ, അയാളുടെ ഭാഷ ഒന്ന് ചത്ത് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. എന്താ കാരണം? സ്വന്തം വാപ്പ വാട്സപ്പിൽ വന്ന ഒരു ചിത്രം അതിങ്ങനെ ഡൗൺലോഡ് ചെയ്തപ്പം മകടെ ഒരു വേണ്ടാത്ത ഫോട്ടോ ആണ്. ഞാനിത് പറയുമ്പം ഞാനും ഒരു വാപ്പാണ്, ഇത് കേൾക്കുന്ന നിങ്ങളൊരു വാപ്പാണ്. ഒരു മിനിറ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ രക്തത്തിലുള്ള ആരെങ്കിലും ഒരാളുടെ ചിത്രം, രക്തം തന്നെ ആകണമെന്നില്ല, നമ്മളുമായി സൗഹൃദ വലയത്തിലുള്ളവരാണെങ്കിൽ പോലും നമുക്ക് വേദനിക്കും. അപ്പൊ നമ്മുടെ മക്കളോ നമ്മുടെ പെങ്ങളോ നമ്മുടെ കുടുംബക്കാരൊക്കെ ആകുമ്പോൾ നമ്മുടെ വേദന എത്ര ആയിരിക്കും? അയാൾ പറയുന്നത് ഇതൊക്കെ എനിക്ക് ഈ വിധി വരാൻ തന്നെ കാരണം എന്താ അറിയോ സാർ? എൻ്റെ ഭാര്യയാണെന്നാ. കാരണം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഈ പെൺകുട്ടീനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരുത്തനോടൊപ്പം ബൈക്കിൽ കറങ്ങുന്ന കാര്യം വന്നു പറഞ്ഞു. അയാളെ വീടിൻ്റെ മുമ്പിൽ നിന്ന് പച്ചക്ക് അസഭ്യം പറഞ്ഞിട്ടാണ് ഭാര്യ പറഞ്ഞു വിട്ടത്. എൻ്റെ മോളെ അങ്ങനൊന്നുമല്ല വളർത്തിയത്, എൻ്റെ മകളെ അങ്ങനൊന്നുമല്ല. ഇവ അവസാനം ഒടുവിലെന്താ, ഇവള് ഫോൺ ചെയ്യുന്നതും ഇവള് കറങ്ങാൻ പോകുന്നതൊക്കെ ഉമ്മാക്കറിയാവുന്ന ആ പച്ചയായ നഗ്ന യാഥാർത്ഥ്യം പുറത്തു വന്നു. ഈ പലരും പറയാറുണ്ട് എന്നോട്, ഈ കൗൺസിൽ ചെയ്യുന്ന ആളുകൾ, ഈ പെൺകുട്ടികൾ ഉമ്മമാരറിയാതെ ഒരിക്കലും ഒരു കുടുക്കിലും പോയി വീഴത്തില്ല എന്ന് ഈ കൗൺസിൽ ചെയ്യുന്ന ആളുകൾ പറയും. അത് നല്ലൊരു ശതമാനം ഉമ്മമാർക്ക് ഇതൊക്കെ അറിയാം. അവരിങ്ങനെ മൗനിയായിട്ടിരിക്കുന്നു. മാത്രമല്ല, പെൺകുട്ടി സംസാരിക്കുന്ന ആരുമായിട്ടാണോ ആ ഉമ്മാടെ കൊടുക്കാന്ന് പറയുമ്പോൾ ഉമ്മായി സംസാരിക്കും. ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിയായിട്ട് സ്വന്തം മോള് ഫോണിൽ സംസാരിക്കുമ്പോൾ ഉമ്മായി മേടിച്ച് കലോ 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 എന്ന് ഉമ്മായി സംസാരിക്കും, പുന്നാരം. അവസാനം ഇപ്പം എന്ത് സംഭവിച്ചു? അവനുമായിട്ട് ഇവിടെ കണ്ടൊക്കെ കറങ്ങാൻ പോയി. അവൻ ഒന്ന് രണ്ട് ഫോട്ടോ അതൊക്കെ എടുത്ത് കൈ വെച്ചിരുന്നു. ഇവർ തമ്മിൽ പിണങ്ങിയപ്പോൾ എന്ത് ചെയ്ത്, വാപ്പാടെ നമ്പറിലേക്ക് ഇത് കിട്ട ഇട്ട് കൊടുത്ത് ഇവിടെ വിഷ പരസ്പരം വൈരാഗ്യം മൂത്തപ്പം വാപ്പാടെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അതിപ്പോൾ ആരുടെയൊക്കെ വാട്സപ്പിൽ കിടന്ന് കറങ്ങുന്നു. സ്വന്തം മക്കളുടെ ചിത്രമൊക്കെ ഇങ്ങനെ പുറത്തു വരുമ്പോൾ എന്തായിരിക്കും ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്ന് ചിന്തിച്ച് നോക്കി. ആരാണ് ഇതിൻ്റെയൊക്കെ കാരണക്കാർ? നമ്മുടെ മക്കളെക്കുറിച്ചൊരു പരാതി പറഞ്ഞാൽ നമുക്ക് മക്കളോട് എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്കണം, ആരും അറിയാതെ അന്വേഷിക്കണം, എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന്.
പറഞ്ഞ മനസ്സിലായ? വീട്ടിൽ പണിക്ക് വന്നവൻ പറഞ്ഞ് മകള് ബാത്റൂമിൽ ഇരുന്ന് ആരോടോട് സംസാരിക്കുന്ന ഞാൻ കേട്ടു എന്ന് പറഞ്ഞപ്പം ഇതുപോലെ തന്നെ അവനെ പച്ച തെറി വിളിച്ച് എൻ്റെ പണിയും വേണ്ടോന്നും വേണ്ടെന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിട്ടു. എൻ്റെ മഹലിൽ മുമ്പ് ഇന്ന് മഹലിൽ നടന്ന സംഭവം. അവസാനം ആ പെൺകുട്ടി ഒരുത്തനോടൊപ്പം പോയതിനു ശേഷമാണ് കഥകളൊക്കെ അറിയുന്നത്. രണ്ട് വർഷക്കാലം ഇവള് കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ഒന്നൊന്നര മണിക്കൂർ കഴിയും ഇറങ്ങാൻ. ബാത്റൂമിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യായിരുന്നു. ഇതെല്ലാം ഈ ദുനിയാവിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സ്നേഹത്തെ പറയാനുള്ളത്, ഇത് പുതിയ യുഗമാണ്. ഇതൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന ആളുകളാണ്. നമ്മുടെ മക്കൾ ഒരു ഒരു മുഴം കയറിൽ തൂങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ അവർ ചതിക്കപ്പെട്ട് ഇനി ജീവിതം വേണ്ട എന്ന രൂപത്തിൽ അവർ സ്വയം ആത്മഹത്യക്ക് വിധേയപ്പെടുന്നതിന് മുമ്പ് അവർ ആത്മാഭിമാന ബോധത്തോട് ജീവിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണം. ഞാൻ അവർക്ക് എല്ലാ തരത്തിലുള്ള വിജ്ഞാനവും നൽകിയിട്ടുണ്ട്. അവരെങ്ങനെയൊക്കെ ചെയ്തതിന് ഞാൻ കുറ്റക്കാരല്ല എന്ന് പറയണ്ട. ലാ യൽഖല്ലാഹ അഹദൻ ബിദംബിൻ അഅ്ലം മിൻ ജഹാലത്തി അഹ്ലി. അള്ളാഹിനെ കണ്ടുമുട്ടുന്ന ദിവസം ഒരുത്തൻ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത് എന്തിനാണെന്നറിയോ? തൻ്റെ വേണ്ടപ്പെട്ടവർ തൻ്റെ ഭാര്യക്കും മക്കൾക്കും പെൺമക്കൾക്കും ഒക്കെ വേണ്ട രൂപത്തിൽ മതപരമായ ധാർമ്മികമായ ബോധം കൊടുക്കാത്തതിന് പേരിലായിരിക്കും. അള്ളാഹു കാക്കട്ടെ.